Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2025 ജനുവരി മാസം 9-ാം തീയതി വ്യാഴാഴ്ച. നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സംസ്ഥാനത്ത് 8 ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലാണ് നാളെ, അതായത് ഇന്നും നാളെയുമൊക്കെ മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ട അറിയിപ്പ്, ചൈനയിൽ പടരുന്ന HMPV ബംഗളൂരുവിലും സ്ഥിരീകരിച്ചതോടെ കേരളവും അതീവ ജാഗ്രതയിലാണ്. സംസ്ഥാനത്ത് ഇതുവരെ ഭയപ്പെടേണ്ട സാഹചര്യമില്ല. എങ്കിലും അയൽ സംസ്ഥാനമായ കർണാടകയിൽ രോഗം എത്തിയതിനാൽ മുൻകരുതലുകൾ എടുക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ജലദോഷത്തിന് സമാനമായ അസ്വസ്ഥതകളും പനിയുമാണ് രോഗലക്ഷണം. എങ്കിലും അത്തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ കുട്ടികളെ സ്കൂളിൽ വിടരുത്. സ്കൂൾ അധികൃതർ കുട്ടികളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാൻ ആവശ്യപ്പെടരുതെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശിച്ചു. നിലവിൽ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് പ്രത്യേക ചികിത്സയോ വാക്സിനോ ലഭ്യമല്ലെന്നും വിദഗ്ധർ പറയുന്നു. രോഗവ്യാപനം കുറയുക മാത്രമാണ് പ്രതിവിധി. ഇനി അടുത്തത് പങ്കുവെക്കുന്ന അറിയിപ്പ്, തിരുവനന്തപുരം ജില്ലയിലെ സ്കൂളുകൾക്ക് നാളെ അവധി. സംസ്ഥാന സ്കൂൾ കലോത്സവം സമാപിക്കുന്ന പശ്ചാത്തലത്തിലാണ് അവധി നൽകിയിരിക്കുന്നത്. ജില്ലയിലെ മുഴുവൻ സ്കൂളുകൾക്കും നാളെ അവധിയായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പുറത്തുവിട്ടിട്ടുണ്ട്. അവസാനത്തെ ദിനമായ നാളെയും കലോത്സവം കാണുന്നതിന് വിദ്യാർത്ഥികൾക്കും അവസരം നൽകണമെന്ന ആവശ്യം ഉയർന്നതിന് പിന്നാലെയാണ് ഇത് പരിഗണിച്ചത്. നാളെ അവധി നൽകുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ സർക്കാർ എയ്ഡഡ് അൺ എയ്ഡഡ് സ്കൂളുകൾക്കും അവധിയായിരിക്കും. കലോത്സവത്തിന് വേദികളായ സ്കൂളുകൾക്കും താമസ സൗകര്യം ഒരുക്കിയ സ്കൂളുകൾക്കും വിട്ടുകൊടുത്ത സ്കൂളുകൾക്കും എല്ലാം തന്നെ നേരത്തെ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ നിർബന്ധത്തിന് വഴങ്ങി റേഷൻ മസ്റ്ററിംഗ് നടത്തിയെങ്കിലും ഭക്ഷ്യവിഹിതത്തിൽ ആശങ്കപ്പെട്ട് കേരളം. eKYC നടത്തിയില്ല എങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യധാന്യ വിഹിതം ലഭ്യമാകില്ലെന്നാണ് കേന്ദ്രം നൽകിയ സൂചന. ഇതിനു പുറമെ പുതിയ സംവിധാനം കൂടി കേന്ദ്രത്തിൽ വരുവാൻ പോവുകയാണ്. അതായത് മഹാരാഷ്ട്ര മാതൃകയിൽ ഭക്ഷ്യധാന്യത്തിന് പകരം റേഷൻ ഉള്ള പണം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന പദ്ധതി, അതായത് DBT സംവിധാനം, ഗുണഭോക്താക്കൾക്ക് നേരിട്ട് പണം എത്തിക്കുന്ന ഈ ഒരു സംവിധാനം അണിയറയിൽ ഉണ്ടെന്നാണ് കേരളത്തെ അലട്ടുന്ന പ്രശ്നം. ഇതിലൂടെ മുൻഗണനാ വിഭാഗത്തിൽ മാത്രമായി റേഷൻ ചുരുങ്ങും. മസ്റ്ററിംഗ് വഴി ഗുണഭോക്താക്കളുടെ മുഴുവൻ വിവരങ്ങളും കേന്ദ്രത്തിന്റെ പക്കൽ ആയതിനാൽ ഒരു DBT സംവിധാനം നടപ്പാക്കുവാൻ കേന്ദ്രത്തിന് ബുദ്ധിമുട്ടുണ്ടാകില്ല. അങ്ങനെ വന്നാൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനങ്ങൾ അടിമുടി താളം തെറ്റും.
റേഷൻ കടകൾ അപ്രശസ്തമാകും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടെയുള്ള മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമേ കേന്ദ്രത്തിന്റെ കണക്കിൽ റേഷൻ അർഹതയുള്ളൂ. കേരളത്തിലാവട്ടെ മുൻഗണനേതര വിഭാഗങ്ങൾക്കും സബ്സിഡിയും അല്ലാതെ ഭക്ഷ്യധാന്യ വിതരണവും ചെയ്യുന്നുണ്ട്. പൊതുജനങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട, ഏറ്റവും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവച്ചത്. ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.